ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു ദിവസം നാഗരാജാവിന് 1 രൂപ നാണയം ഞാനീ പറയുന്ന രീതിയിൽ സമർപ്പിച്ചാൽ നാഗരാജാവ് നിങ്ങൾക്ക് ധനം നൽകും, നിങ്ങളെ ധനവാനാക്കും, ശത്രുവിനെ ഓടിക്കും, ഓട്ടടാ ഓടിക്കും. നാഗരാജാവ് ചില്ലറ കളിയല്ല, സത്യമുള്ളതാണ്. ആ കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇത് ഏതൊരാളുടെയും സാമ്പത്തിക നില മാറ്റുന്നതാണ്. ഇത് ഞാൻ എൻ്റെ ഈ നാവ് കൊണ്ട് തന്നെ പറഞ്ഞു കൊടുത്തവർക്ക് സാമ്പത്തികമായി വലിയ അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ട്. കടക്കണിയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വലിയ സാമ്പത്തികവും വസ്തുവകകളും വാഹനങ്ങളും ഒക്കെ ഉണ്ടായ അനുഭവങ്ങളുണ്ട്. ഇത് കാരണം ഞാൻ ശിവനിലാണ്, പറയാനില്ല, അതാണ്, അതിലാണ്, വേറൊരു ചിന്തയില്ല. അങ്ങനെയുള്ള ഒരാൾ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അത് പറഞ്ഞതാണ്. കാരണം ശിവനും നാഗദേവതകളും എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പം ഇത് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. മുഴുവൻ ശരിയായിട്ട് മുഴുവൻ കേട്ട് ശരിയായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യണം. അറ്റം മൂലം കേട്ടിട്ട് ഒന്നും ചെയ്യാൻ പോകരുത്. അത് മുഴുവൻ മനസ്സിലാക്കിയിട്ട് അത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്താൽ നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. ഇനിയും വിഷയത്തിലേക്കാണ് വരുന്നത്. അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. കുറച്ച് വർക്കുകൾ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ എടുത്ത വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹസ്തരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷം ഇതാണ് ചെയ്യുന്നത്. ഇത് ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യുന്നതല്ല എൻ്റെ രീതി. ഞാൻ സമയമെടുത്ത് ആണ് ചെയ്യുന്നത്. എനിക്ക് മനസ്സിന് തൃപ്തിയാകുന്ന പരിഹാരങ്ങൾ കിട്ടിക്കഴിയുമ്പോഴാണത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറയും, ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകൾ മാത്രമേ പറയത്തുള്ളൂ, വേറെ ഒന്നും പറയത്തില്ല. ഏതൊരാൾക്കും ചെയ്യാവുന്ന ക്ഷേത്രത്തിലേക്കുള്ള ലളിതമായ വഴിപാടുകൾ, പിന്നെ ചൊല്ലേണ്ട മന്ത്രങ്ങൾ, ചൊല്ലേണ്ട സമയം, ചൊല്ലേണ്ട രീതി, എല്ലാ മന്ത്രങ്ങളും എല്ലാവർക്കും പറ്റിയെന്നിരിക്കത്തില്ല. അവനവൻ്റെ കൈരേഖയും ഗ്രഹനിലയും അനുസരിച്ച് ചൊല്ലേണ്ട മന്ത്രം, വിളിക്കേണ്ട ദേവൻ, ദേവത, കൂടുതൽ വിളിക്കേണ്ട വഴിപാടുകൾ ചെയ്യേണ്ട ദിവസം, സമയം, മന്ത്രങ്ങൾ ചൊല്ലേണ്ട സമയം, ചൊല്ലേണ്ട രീതി, ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, എവറിത്തിങ്, ഒരാൾക്ക് വേണ്ട കാര്യങ്ങൾ എല്ലാം ഇങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾക്ക് കേട്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്യാതിരിക്കാം. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റാത്തത് കാരണം നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത് നേരത്തെ ഉണ്ടായിരുന്നു. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഒരാളുടെ ഒരു കാര്യം നോക്കാനിരുന്ന് കഴിഞ്ഞാൽ വേറൊരു വിഷയത്തിലും ഞാൻ പിന്നെ ഇടപെടത്തില്ല. അത് മാത്രമായിരിക്കും മനസ്സിൽ ചിന്ത. അതുകൊണ്ടാണ് അപ്പം ഫോൺ വിളിച്ചാൽ അതുകൊണ്ടാണ് എടുക്കാത്തതിൻ്റെ കാര്യം. മിക്കവാറും വർക്കിൽ തന്നെ ആയിരിക്കും. പിന്നെ പ്രാണായാമം, ധ്യാനം, യോഗ, പിന്നെ നമ്മളുടേതായ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അപ്പം സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്.
ഇത് ഓരോ വീഡിയോയുടെ മുമ്പും പറയുന്നത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് എത്തിക്കുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. ഇനി വിഷയത്തിലേക്ക് വരാം. മലയാള മാസം 1-ാം തീയതി കഴിഞ്ഞു വരുന്ന ബുധനാഴ്ച. ഇനി 1-ാം തീയതി ബുധനാഴ്ച ആണെങ്കിൽ അന്ന്, അല്ലെങ്കിൽ മലയാള മാസം 1-ാം തീയതി കഴിഞ്ഞു വരുന്ന ബുധനാഴ്ച നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രം ഏതുമായിക്കോട്ടെ, ഭദ്രകാളിയുടെയോ ശിവൻ്റെയോ കൃഷ്ണൻ്റെയോ മുരുകൻ്റെയോ അയ്യപ്പൻ്റെയോ ഏതുമായിക്കോട്ടെ, ആ ക്ഷേത്രത്തിൽ നിങ്ങൾ മലയാള മാസം 1-ാം തീയതി കഴിഞ്ഞു വരുന്ന ബുധനാഴ്ച, അല്ലെ 1-ാം തീയതി ബുധനാഴ്ചയാണെങ്കിൽ അന്ന് തന്നെ ചെയ്യാം, അല്ലെങ്കിൽ 1-ാം തീയതി കഴിഞ്ഞ് വരുന്ന ബുധനാഴ്ച, മലയാള മാസം 1-ാം തീയതി കഴിഞ്ഞ് വരുന്ന ബുധനാഴ്ച ആ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ആ ക്ഷേത്രത്തിൽ ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും ആ ക്ഷേത്രത്തിലെ ഒരു പ്രധാന ദേവനല്ലേ ദേവി കാണും. ആ പ്രധാന ദേവനല്ലേ ദേവിക്ക് ആണ് പ്രധാനമായിട്ടും ആദ്യം വഴിപാട് ചെയ്യണം. അതിനുശേഷം ഉപദേവന്മാർക്ക് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടോ എണ്ണയോ ഒരു കർപ്പൂരോ എന്ന് ഒരു മാലയോ എങ്കിലും സമർപ്പിക്കുക, അതിലും കാര്യമുണ്ട് കേട്ടോ. അതിനുശേഷം അവസാനം സർപ്പത്തിൻ്റെ നട വന്നു നിന്ന് നാഗരാജാവിന് മുന്നിൽ, നാഗരാജാവ് സത്യമുള്ളതാണ്, ഒരു സംശയം വേണ്ട, അച്ചട്ട, ഈ കളി വേറെയാ. നാഗരാജാവെന്ന് പറഞ്ഞാൽ അച്ചട്ടാണ്, സത്യമുള്ളതാണ്, എല്ലാം നൽകും. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, ആ രീതി ചെയ്താൽ ഫലമുണ്ടാകും. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുണ്ട്. ഈ നാഗദേവതകളെ കഴിയുന്നതും രാവിലെ വിളിക്കുക, സന്ധ്യസമയം കഴിഞ്ഞ് വിളിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കിഷ്ടമുള്ള പോലെ ചെയ്യാം, എൻ്റെ അറിവും അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഇവരെ രാവിലെയാണ് കൂടുതലും വിളിക്കുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ ഈ നാഗദേവ രാവിലെ അമ്പലത്തിൽ പോയി നാഗരാജാവിൻ്റെ മുന്നിൽ നിന്ന് നാഗരാജാവിനെ വിളിച്ച് വായ് കൊണ്ട് വിളിച്ച്, അല്ലെ വാ കൊണ്ടോ മനസ്സിലോ ജപിച്ച എങ്ങനെ വേണമെങ്കിലും ഞാനീ പറയുന്ന പ്രാർത്ഥന ചൊല്ലിയവർക്കും ഫലം ഉണ്ടായിട്ടുണ്ട്. മനസ്സിൽ ജപിച്ചാലും മതി. ഒറ്റ രൂപ നാണയം, 1 റുപ്പി കോയിൻ, 1 രൂപ നാണയം നിങ്ങളുടെ വലത് കയ്യിൽ വെച്ച് ചുരുട്ടി നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക, നാഗരാജാവേ എനിക്ക് ധനം നൽകണേ, തൊഴിൽ നൽകണേ, സമ്പത്ത് നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ, അതിനുവേണ്ടി ഈ 1 രൂപ നാണയം ഞാൻ നാഗരാജാവിന് ഇവിടെ സമർപ്പിക്കുകയാണ്, കാണിക്കയായി എന്ന് പറഞ്ഞ് ആ പ്രാർത്ഥിക്കുന്ന സമയം നാഗരാജാവിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ എന്ന് സങ്കല്പിക്കണം. എങ്കിലേ ഫലം ഉണ്ടാകത്തുള്ളൂ.
നാഗരാജാവിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ. അതാണ് അതിൻ്റെ ഒരു രഹസ്യം. പക്ഷെ നാഗരാജാവ് വലിയ മഹത്തായ ചൈതന്യമാണ്. അങ്ങനെയുള്ള ഒരു ശക്തിയാണ് എന്നറിഞ്ഞ് സങ്കല്പിച്ച് നാഗരാജാവിന് എന്തും സാധിക്കും, നാഗരാജാവിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ എന്ന ഒരു ബോധത്തോടെ ചിന്തയോടുകൂടി സർവവും സാധ്യമാണ് എന്ന ഒരു ചിന്തയോടുകൂടി നാഗരാജാവിന് ഇത് പ്രാർത്ഥിച്ച് ഞാൻ ഈ പറഞ്ഞ വരികൾ അതേപടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച ശേഷം ഇപ്പം ഞാൻ പറഞ്ഞു എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഈ 1 രൂപ നാണയം പിന്നെ കയ്യിൽ ചുരുട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ കൈക്കുള്ളിലേക്ക് നോക്കരുത്. നോക്കാതെ തന്നെ നാഗരാജാവിൻ്റെ മുന്നിലുള്ള കാണിക്കയിൽ നോക്കാതെ തന്നെ നിങ്ങൾ 1 രൂപ നാണയം ഇങ്ങനെ ഇടുക. ഇട്ട ശേഷം നാഗരാജാവിൻ്റെ വിഗ്രഹത്തിലേക്ക് നോക്കരുത്, നിങ്ങളൊന്നും സംസാരിക്കരുത്, മിണ്ടാതുരിയാടാതെ ഒന്നും പറയാതെ അവിടുന്ന് തിരിഞ്ഞ് നടന്നു പോരുക. മനസ്സിലാകുന്നുണ്ടോ? അങ്ങനെ ചെയ്യണം. ഇത് മലയാള മാസം 1-ാം തീയതി കഴിഞ്ഞ് വരുന്ന ബുധനാഴ്ച ചെയ്യുക. എല്ലാ മാസവും ആവർത്തിക്കുക. നിങ്ങൾക്ക് നാഗരാജാവ് എല്ലാം തരും. നിങ്ങളുടെ സർവശത്രുദോഷങ്ങളെയും, എന്ത് ശത്രുദോഷമാണേലും, ഞാനിവിടെ ശത്രുദോഷം എന്ന് ഉദ്ദേശിക്കുന്നത് സമയദോഷമാണ്. ശത്രു എന്ന് ഉദ്ദേശിക്കുന്ന സമയദോഷത്തെയാണ്. ഓടി ഒളിക്കും, ഓട്ടടാ ഓട്ടോടും. നിങ്ങൾക്കെതിരെ വന്ന ഏത് സമയദോഷമാണേലും നാഗരാജാവ് നിഷ്പ്രഭമാക്കി കളയും, ഏതുമായിക്കോട്ടെ. മാത്രമല്ല നിങ്ങളുടെ ഭാഗ്യം തെളിയാൻ തുടങ്ങും. തൊഴിൽ വരുമാനം, സാമ്പത്തിക വരുമാനം. ഇപ്പം കടക്കണിയിലൊക്കെ കയറി പൊറുതി മുട്ടിയവർ പോലും ഞാൻ പറഞ്ഞ ഈ കാര്യം ചെയ്ത് വലിയ സാമ്പത്തികത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് ആവശ്യമെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഇതുപോലെ ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ ഇടയ്ക്കെങ്കിലും ഈ മലയാള മാസം 1-ാം തീയതി കഴിഞ്ഞ് വരുന്ന ബുധനാഴ്ച സർപ്പക്ഷേത്രങ്ങൾ, സർപ്പങ്ങൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ പോകണം. ഇത് നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. വല്ലപ്പോഴും 6 മാസത്തിലൊരിക്കലെങ്കിലും അല്ലെ ഒരു 4 മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ സർപ്പക്ഷേത്രത്തിൽ പോകണം. മണ്ണാറശാല, വെട്ടിക്കോട്, അങ്ങനെയുള്ള ആമേട, അങ്ങനെയുള്ള ചൈതന്യ പത്തായ ഒരുപാട് സർപ്പക്ഷേത്രങ്ങളുണ്ട്. ഞാനിപ്പോൾ മനസ്സിൽ തോന്നിയ 3 സർപ്പക്ഷേത്രം അത് പറഞ്ഞതാണ്. മണ്ണാറശാല ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഒരുപാട്. അപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള ഏത് സർപ്പക്ഷേത്രത്തിലും പോകാം. പോയി അവിടെ മലയാള മാസം 1-ാം തീയതി കഴിഞ്ഞ് വരുന്ന ബുധനാഴ്ച പാലഭിഷേകം നാഗരാജാവിന് ചെയ്യണം. അത് മാസത്തിലൊന്നോ അല്ല 3 മാസത്തിലൊരിക്കലോ 4 മാസത്തിലൊരിക്കലോ അല്ലെ 3 മാസം അടുപ്പിച്ചോ അല്ലെങ്കിൽ ഒന്നുകിൽ 3 മാസം അടുപ്പിച്ച് ചെയ്യുക, അല്ലെങ്കിൽ 4 മാസത്തിൽ ഒരിക്കൽ വീതം വർഷത്തിൽ 3 തവണ ആവർത്തിക്കുക. അങ്ങനെ ചെയ്താലും മതി. അല്ലാത്ത സാധാരണ മാസങ്ങളിൽ അടുത്തുള്ള സർപ്പക്ഷേത്രത്തിൽ 1 രൂപ നാണയം സമർപ്പിച്ചാലും മതി. നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. എന്തായാലും അടുത്തുള്ള സർപ്പക്ഷേത്രത്തിൽ ഓരോ മാസവും ഇതുപോലെ 1 രൂപ നാണയം സമർപ്പിക്കാൻ നിങ്ങൾക്ക് സൗകര്യമെങ്കിൽ അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവർ 4 മാസത്തിലൊരിക്കലെങ്കിലും ഇതുപോലെയുള്ള നിങ്ങൾക്കിഷ്ടമുള്ള മഹത്തായ ചൈതന്യമുള്ള ഏതെങ്കിലും സർപ്പക്ഷേത്രത്തിൽ പോയി മലയാള മാസം 1-ാം തീയതി കഴിഞ്ഞ് വരുന്ന ബുധനാഴ്ച പോയി പാലഭിഷേകം നാഗരാജാവിന് ചെയ്യണം. ഞാനീ പറഞ്ഞ് ചെയ്തവർ കറക്റ്റായിട്ട് അവർ ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്, സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, വലിയ സാമ്പത്തികം ഉണ്ടായൊരു ചില അവരുടെ അനുഭവം എന്നോട് പറഞ്ഞു. ഇതുപോലെ പറഞ്ഞ് ചെയ്ത കാര്യമാണ്. പാലഭിഷേകം ധനം ഉണ്ടാകാൻ വേണ്ടിയാണ്. നാഗങ്ങൾ അഭിഷേകപ്രിയരാണ്. മന്ത്രതന്ത്രാദികൾ കൂടാതെ അവർ ഗാനപ്രിയരുമാണ്. നാഗദേവതകളുടെ രഹസ്യമാണ് പറയുന്നത്. നാഗദേവതകൾ പാലഭിഷേകം, കരിക്കഭിഷേകം, പനിനീരഭിഷേകം. ഞാൻ പറഞ്ഞത് പാലഭിഷേകം, പറഞ്ഞത് ചെയ്യുക. ധനമുണ്ടാകാൻ പാലഭിഷേകം വളരെ നല്ലതാണ്. ചെയ്തവർക്ക് ഫലമുണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ ഈ രീതിയിലൊക്കെ ചെയ്തവർക്ക്. അപ്പം അതേ രീതി ചെയ്യുക, പാലഭിഷേകം ചെയ്യുക. അപ്പം നാഗങ്ങൾ അഭിഷേകപ്രിയരാണ്. അതിനുശേഷം ആ നാഗക്ഷേത്രത്തിലെ നാഗരാജാവിനെ നടയുന്ന 1 രൂപ നാണയം ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വലത് കൈയിൽ ചുരുട്ടിപ്പിടിച്ച് പ്രാർത്ഥിച്ച ശേഷം പിന്നെ നമ്മൾ ആ നടയിലോട്ടോ ഒന്നും നോക്കണ്ട, നമ്മൾ അങ്ങോട്ട് നോക്കുക വേണ്ട. പിന്നെ നമ്മൾ ഈ നാണയം നമ്മളിങ്ങനെ നിന്ന് ആ കാണിക്കയിൽ ഇടുക. പിന്നെ നാഗരാജാവിൻ്റെ നടയിലോട്ട് നോക്കുകയൊന്നും വേണ്ട. പിന്നെ തിരിഞ്ഞു നോക്കാതെ മിണ്ടാതെ ഉരിയാടാതെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിപ്പോക്കണം. അവിടെ നിന്ന് സംസാരിക്കുക, പിന്നെ ഈ കാര്യം ചിന്തിക്കുക, ഇത് മറന്നേക്കണം. അങ്ങനെ ചെയ്താൽ നാഗരാജാവ് ആ വ്യക്തിയെ വേണ്ടതെല്ലാം കൊടുത്തിരിക്കും. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്, നല്ലത് മാത്രം സംഭവിച്ച കാര്യങ്ങളാണ്. സമ്പത്ത് ഐശ്വര്യം എല്ലാം നൽകും, അതാണ് ഇതിൻ്റെ ഫലം, അല്ലാതെ വേറൊന്നുമില്ല. അങ്ങനെ ചെയ്തവർക്ക് കൃത്യമായിട്ട് ഫലം ഉണ്ടായിട്ടുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഇതുപോലെ ചെയ്യുക. അതിനാണ് ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തന്നത്. ഈ മലയാള മാസം ആദ്യത്തെ ബുധനാഴ്ചയ്ക്ക് പ്രത്യേകതയുണ്ട്. നാഗദേവതയ്ക്ക് വഴിപാട് ചെയ്താൽ വലിയ ഐശ്വര്യങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ്. പാലഭിഷേകം ധനം ഉണ്ടാകാൻ വേണ്ടിയാണ്. അപ്പം ഇത് നിങ്ങൾ ചെയ്യുക, വിശ്വാസത്തോടെ ചെയ്യുക, ഭക്തിയോടെ ചെയ്യുക. നാഗരാജാവിൽ പൂർണ്ണമായി മനസ്സ് ചെല്ലണം. നാഗരാജാവ് ശിവാംശം തന്നെയാണ്, ശിവൻ്റെ അംശം തന്നെയാണ്, ശിവൻ തന്നെയാണ് ശരിക്കും. ആ ഒരു രഹസ്യം കൂടെ പറഞ്ഞു തരികയാണ്, ശിവൻ തന്നെയാണ്.
ശിവാംശം തന്നെയാണ്, രണ്ടൊന്നും അല്ല, ഒന്ന് തന്നെയാണ് കേട്ടോ, അതറിയുക. അപ്പം ആ ശിവാംശം തന്നെയായ ആ നാഗരാജാവ് മഹത്തായ ചൈതന്യമാണെന്നും പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ശക്തിയാണെന്നും ഊർജമാണെന്നും നമ്മുടെ ശരീരത്തിൽ തന്നെയാണെങ്കിലും ഊർജം എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? നേർരേഖയിൽ കൂടിയാണോ? അല്ല, ചെറിയ സർപ്പിളാകൃതിയിലാണ് സഞ്ചരിക്കുന്നത് അല്ലേ? ഊർജം ഒരു വേവ് ലെങ് ഇങ്ങനെ സർപ്പിളാകൃതിയിലാണ്. അപ്പോൾ ആ ഊർജത്തിൻ്റെ ഒരു പ്രതിരൂപം തന്നെയാണ് നാഗരാജാവ്. അപ്പോൾ നാഗം എന്ന് പറഞ്ഞാൽ ആ ഊർജത്തിൻ്റെ ആ ശക്തിയുടെ ഒരു പ്രതിബിംബം തന്നെയാണ്. അപ്പോൾ നാഗത്തിനുള്ളിലും ഉള്ള ആ ചൈതന്യം പ്രപഞ്ചബോധം തന്നെയാണ്, പ്രപഞ്ച ചൈതന്യം തന്നെയാണ്, എല്ലാ ചരാചരങ്ങൾക്കുള്ളിലും കുടികൊള്ളുന്ന. അപ്പം ഈ നാഗവിഗ്രഹങ്ങളുടെ മുന്നിൽ നിന്ന് ഇതുപോലെ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ വളരെ പെട്ടെന്ന് ബലമുണ്ടാകും. ആ നാഗരാജാവിൽ വിശ്വസിക്കണം, അത് വളരെ അച്ചട്ടാണ്. ഇവിടെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങൾ പലതും പഴയകാല വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരുടെ അനുഭവങ്ങൾ. ഇന്നും നാഗരാജാവിന് ഞാൻ പറഞ്ഞ് വഴിപാടുകൾ ചെയ്ത് വാടക വീട്ടിൽ താമസിച്ച് നിത്യവൃത്തിക്ക് ഗതിയില്ലായിരുന്ന ഒരാൾ 2 വീട്, വാഹനങ്ങൾ, സാമ്പത്തികം വലിയ, ഇന്നിപ്പം പുതിയൊരു വീട് വെച്ച് അതിന് പത്താമതയത്തിന് ആണ് അവരുടെ കയറി താമസം എന്ന് വേണ്ട, വളരെ സാമ്പത്തികത്തിൽ കഴിയുന്ന ആളുകളുണ്ട്, ഒരു നിവൃത്തിയില്ലാതെ. അപ്പം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക, വിശ്വസിച്ച് ചെയ്യുക, പറഞ്ഞ രീതിയിൽ ചെയ്യുക, നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിലല്ല, ആ ചെയ്യേണ്ട ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്യുക. അത് ആ പറഞ്ഞ ആ നാഗരാജാവിനെ പ്രാർത്ഥിക്കുമ്പം പൂർണ്ണമായിട്ടും മനസ്സ് നാഗരാജാവിന് ചെല്ലണം. അവിടെ പൂർണ്ണ വിശ്വാസം ഉണ്ടാകണം. അവിടെ ഒരു പേടിയുടെയും കാര്യമില്ല. ഇത് പേടി ഉണ്ടാകേണ്ട കാര്യമൊന്നുമല്ല. ചെയ്തവർക്കൊക്കെ വലിയ സാമ്പത്തികം കൊടുത്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നല്ല കാര്യം മാത്രമാണ്. ചെയ്തവർക്കെല്ലാം നല്ല ഉയർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അത് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യുക, വേണ്ടെങ്കിൽ ചെയ്യണ്ട. ഞാനിതൊന്നും പറയത്തില്ല, അവനവന് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക. എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. അത് ബലം ഉണ്ടാവും. പിന്നെ ഒരു ചെറിയ രഹസ്യം പറഞ്ഞുതരാം. അതായത് ഈ കൈയുടെ തണ്ട് ഈ ഭാഗം കണ്ടോ, ഈ ഭാഗത്ത് ഗുണന ചിഹ്നം ചെറിയ വൃത്തം പോലെ കാണുക, കറുത്ത മറുക് കാണുക, ചുമന്ന മറുക് കാണുക. ഇങ്ങനെയുള്ളവർ സാമ്പത്തികമായിട്ടൊരു പ്രതിസന്ധികളിൽ വളരെ പെട്ടെന്ന് പെടാമെന്നുള്ളതാണ്. അതായത് ഒരു സാമ്പത്തികമായിട്ടൊരു പ്രസ്ഥാനം തുടങ്ങി കാര്യങ്ങളൊക്കെ തുടങ്ങിയാൽ പോലും അത് പിന്നീടൊരു ബാധ്യതയായിട്ട് ചിലപ്പം വരാം. ഇവരുടെ സാമ്പത്തിക പ്രതിസന്ധിക്കുള്ള കാര്യം ഇവർ തന്നെ വലിച്ചു വയ്ക്കുക എന്നുള്ളതാണ്. വലിയ സമ്പന്നരായിട്ടുള്ള ഒരുപാട് ആളുകൾ പിന്നീട് വലിയ കടക്കണിയിൽ അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി വന്നവരുണ്ട്. അവർക്കൊക്കെ ഈ സർപ്പത്തിൻ്റെ ഈ കാര്യം നല്ലതാണ്. ഒന്ന്, സർപ്പത്തിന് പാലഭിഷേകം മലയാള മാസം ആദ്യത്തെ ബുധനാഴ്ച. രണ്ട്, ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച കടുംപായസവും ചെമ്പരത്തിമാലയും കുളം ഉള്ള ഭദ്രകാളി ക്ഷേത്രം തിരഞ്ഞെടുത്ത് മലയിൽ കൊണ്ട് മീനൂട്ടും നല്ലതാണ്. മൂന്ന്, ഗുരുവായൂർ ദർശനം, ഗുരുവായൂർ നിർമാല്യം തൊഴുക. ഗുരുവായൂരെ ചൈതന്യം എന്ന് പറഞ്ഞാൽ അതാണ്. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം സ്പഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം തത്താവത്പാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. എല്ലാ കാലദേശങ്ങൾക്കപ്പുറം, കാലം എന്ന് പറഞ്ഞാൽ ടൈം, ദേശം, നമ്മൾ ജീവിക്കുന്ന ആ സ്ഥലം, കാലദേശങ്ങൾക്കപ്പുറത്ത് കുടികൊള്ളുന്നവനും സ്പഷ്ടനും അസ്പഷ്ടനും വ്യക്തവുമാണ് അവ്യക്തവുമാണ്, ജനന മരണങ്ങളൊന്നും ബാധിക്കാത്തതും നിർമുക്തനും നിത്യമുക്തനുമായ ഭഗവാൻ സർവപുരുഷാർത്ഥങ്ങളും ഭഗവാനെ കാണുന്നതുകൊണ്ട് മാത്രം തന്നെ സിദ്ധിക്കുകയും ചെയ്യുന്ന ആ മഹത്തായ പരബ്രഹ്മസ്വരൂപനായ ചൈതന്യം കുടികൊള്ളുന്ന ഗുരുവായൂർ ആ ഭഗവാൻ വസിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഹന്തഭാഗ്യം ജനാനാം, ആ ദേശത്തുള്ളവരുടെ ഭാഗ്യമെന്നല്ലാതെ എന്ത് പറയാനാണ്. ആ ദേശത്തു നിന്നല്ല, ഈ ഭൂമിയിലുള്ളവരുടെ ഭാഗ്യമെന്ന് ഞാൻ പറയും. ഞാൻ ഗുരുവായൂരപ്പനെ കാണണമെങ്കിൽ ഞാൻ ചെയ്യുന്നത് നേരെ അമ്പലപ്പുഴ പോകും. ഇപ്പം ഗുരുവായൂർ വളരെ ദൂരമായതുകൊണ്ട് നമുക്ക് എപ്പോഴും പോകാൻ സമയവും സാഹചര്യവും ഒക്കണമെന്നില്ല. എന്നാലും വല്ലപ്പോഴുമൊക്കെ ഞാൻ പോകാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ കുറവാണ് സാഹചര്യം. അപ്പം ഞാൻ നേരെ, അത് മിക്കവാറും വൈകുന്ന പാടായിരിക്കും, അമ്പലപ്പുഴയ്ക്ക് പോകും. അമ്പലപ്പുഴയ്ക്ക് പോയി ഉണ്ണിക്കണ്ണനെ തൊഴുതിട്ട് അവിടെ ഗുരുവായൂരപ്പൻ്റെ നടയിൽ പോയി ഭഗവാനെ ഇതുപോലെ അങ്ങ് സ്തുതിക്കും. ഈ ശ്ലോകം അവിടെ നിന്നുകൊണ്ട് അങ്ങ് ജപിക്കും. അതൊരു അനുഭവമാണ്, അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് വലിയൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ ഈ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് അത് വേണം ഇത് വേണം ഒന്നും ഞാൻ പറയാറില്ല, ഒന്നും പറയാറില്ല. കാരണം ഞാൻ ശിവനെ ഓൾറെഡി ഓരോ നിമിഷവും ഭഗവാനെ മാത്രം ലയിച്ചിരിക്കുന്ന ആളാണ്. അപ്പം എനിക്ക് അത് വേണം ഇത് വേണം, ഭഗവാൻ തരുന്നത് സ്വീകരിക്കും, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ അമ്പലപ്പുഴ പോയാലും എവിടെ പോയാലും ഞാനൊന്നും അങ്ങോട്ട് ആവശ്യപ്പെടാറില്ല. തൊഴും, ഭഗവാനെ വന്ദിക്കും, ഭഗവാനെ സ്തുതിക്കും, ഇച്ചിരി നേരം ആദ്യം ഭഗവാനെ ലയിച്ച് അങ്ങനെ നിൽക്കും, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം ഞാനൊരു പ്രാവശ്യം അവിടെ ചെന്നപ്പം ഭഗവാനോടൊരു കാര്യം മനസ്സുകൊണ്ട് ആവശ്യപ്പെട്ടു. മനസ്സിലെ പറഞ്ഞേ ഉള്ളൂ. ഏതോ ഒരു ഏകാദശിയാണ്, വിശേഷാൽ ഏകാദശിയാണ്, സ്വർഗവാതിൽ ഏകാദശിയാണെന്ന് എനിക്ക് തോന്നുന്നു.
ഭഗവാനെ ആ ദിവസം അവിടുത്തെ അന്നദാനം ചെയ്യാൻ എനിക്കൊരവസരം തരണമെന്ന് പറഞ്ഞു. അപ്പം അത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവിടെ ചെന്ന് ഞാനിതുപോലെ ഭഗവാനോട് പറഞ്ഞു. ഒരു സങ്കല്പം വെച്ചതേ ഉള്ളൂ. പക്ഷേ പിന്നെ വളരെ മാസങ്ങൾ കഴിഞ്ഞാൽ ആ ഒരു ദിവസം എത്തിയത്. ഞാനപ്പം താമസിച്ചാണ് ചെല്ലുന്നത്. പക്ഷേ എങ്കിൽ പോലും ആ ദിവസം ആരും അന്നദാനത്തിന് ആരും ആ ദിവസം വന്നില്ലായിരുന്നു, ബുക്ക് ചെയ്തില്ലായിരുന്നു. എനിക്കത് കിട്ടി. അപ്പോൾ ഭഗവാന്റെ ഒരു അനുഗ്രഹം തന്നെയാണ്, വലിയൊരു സന്തോഷമായിരുന്നു. അത് ഏത് ഏകാദശിയാണെന്ന് എനിക്ക് ശരിക്കും ഓർക്കുന്നില്ല. സാധാരണ ഏകാദശിയല്ല, പ്രത്യേകതയുള്ള ഏകാദശിയോ സ്വർഗവാതിൽ ഏകാദശിയോ ആണെന്ന് എനിക്ക് തോന്നുന്നു. എന്തോ വിശേഷപ്പെട്ട ഏകാദശിയാണ്. കാരണം അങ്ങനെയുള്ള ഏകാദശികളാണ് നമ്മൾ കൂടുതൽ അങ്ങനെ ആഗ്രഹിക്കാറുള്ളത്. അപ്പോൾ അവിടെ ഭഗവാൻ മനസ്സറിഞ്ഞു. ഭഗവാനോട് ഞാൻ മനസ്സിൽ സങ്കല്പം വെച്ചേ ഉള്ളൂ, ഭഗവാനെ എനിക്ക് അങ്ങനെ ഒരു അവസരം തരണേ. ഞാൻ വേറൊന്നും ആവശ്യപ്പെട്ടില്ല, പക്ഷേ എനിക്കത് തന്നു. അപ്പം അത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നു. കാരണം അപ്പം അത് നിങ്ങൾക്കും പറ്റുമെങ്കിൽ അന്നദാനം, അത് ക്ഷേത്രങ്ങളിൽ, വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലാണെങ്കിൽ കൃഷ്ണൻ്റെ ആണെങ്കിൽ വ്യാഴാഴ്ച, ശിവൻ്റെ ആണെങ്കിൽ ശനിയാഴ്ച, ദേവിയുടെ ആണെങ്കിൽ വെള്ളിയാഴ്ചകളെ ചൊവ്വാഴ്ചകളൊക്കെ നല്ലതാണ്. അയ്യപ്പൻ്റെ ആണെങ്കിൽ ശനിയാഴ്ച. അന്നദാനം ഉള്ളിടത്ത് പറ്റുന്നെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഭാഗമാകുക അന്നദാനത്തിൻ്റെ. ഇനിയും ഇത് ക്ഷേത്രത്തിലല്ലെങ്കിൽ പോലും നിങ്ങളുടെ മുന്നിൽ ഒരാൾ വിശന്നിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ആഹാരം മേടിച്ചു കൊടുക്കണം. അത് എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. അപ്പം അതൊരു ഭാഗ്യമാണ് കേട്ടോ. ആരുടെ ഭാഗ്യമാണെന്നറിയോ? ആഹാരം കഴിക്കുന്നവൻ്റെ അല്ല, കൊടുക്കുന്നവൻ്റെ ഭാഗ്യമാണ്. അതാണ് അതിൻ്റെ അകത്തെ രസം. കൊടുക്കുന്നവൻ്റെ കർമ്മദോഷവും മുൻജന്മ പാപവും കുറയുകയാണ്. ഇതെനിക്ക് മനസ്സിലായത്, ഞാനൊരു ദിവസം ഒരു കൃഷ്ണൻ്റെ അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങുമ്പം വന്ന് വ്യാഴാഴ്ചയായിരുന്നു. മിക്കവാറും കയ്യിൽ അങ്ങനെ പൈസ കരുതാറില്ല. പക്ഷെ അന്ന് എൻ്റെ കയ്യിൽ അത്യാവശ്യം പിന്നെ പൈസ ഉണ്ടായിരുന്നു. ഒരാൾ വന്ന് എന്നോട് പറഞ്ഞു, അയാൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ഇങ്ങോട്ട് വന്ന് പറയുകയാണ്. ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് ഇച്ചിരി മദ്യം ഉപയോഗിച്ചായിരുന്നു. അതുകൊണ്ട് ആദ്യം എനിക്ക് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ഒരു ദേഷ്യം തോന്നി. ഇദ്ദേഹം പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നാണ് എനിക്ക് മനസ്സിലായി ഇച്ചിരി ആഹാരം വേണം, എനിക്ക് വിശക്കുന്നു. അപ്പം മദ്യപിച്ചാലും ഇല്ലേലും ആരാണേലും ആഹാരം ചോദിച്ചാൽ മേടിച്ചു കൊടുക്കും, ആരാണേലും. എനിക്ക് അദ്ദേഹത്തോട് ദേഷ്യമൊന്നും തോന്നിയില്ല. മദ്യപിച്ചെങ്കിൽ പോലും അദ്ദേഹം വളരെ ഒരു മദ്യപാനിച്ച ഒരവസരമായിരുന്നു. പക്ഷേ എങ്കിലും എനിക്ക് ആഹാരം ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യമൊന്നും തോന്നിയില്ല. ഞാൻ കൊണ്ടുപോയി അടുത്തൊരു ചായക്കടയിൽ കൊണ്ടുപോയി ഭക്ഷണം പുള്ളിക്ക് മേടിച്ചു കൊടുത്തു. അപ്പം പുള്ളി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പം വളരെ ഇന്നും ഞാൻ ഓർക്കുന്നു, അദ്ദേഹം കുറച്ച് ആഹാരമേ കഴിച്ചുള്ളൂ.
അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനാണേലും ചേട്ടനാണേലും ആഹാരം കഴിച്ചാൽ ഒരുപോലെയാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ കഴിക്കുന്ന പോലെ തന്നെയാണ് ചേട്ടൻ കഴിക്കുന്നത്, അത് ആവശ്യമുള്ള കഴിച്ചു, അതിൻ്റെ അകത്ത് ഒന്നും വിചാരിക്കണ്ട എന്ന് പറഞ്ഞു. പുള്ളി എന്നാലും എനിക്ക് മോനെ ഇത് മതി എന്ന് പറഞ്ഞ് പുള്ളി ആവശ്യത്തിന് ഞാൻ കുറച്ചുകൂടെ കഴിച്ചോളാം നിർബന്ധിച്ചു. പക്ഷേ പുള്ളി അത് കഴിച്ചു, ചായയും കുടിച്ചു. അപ്പോൾ എനിക്കൊരു ഇത് തോന്നി, കാരണം പുള്ളി കുറച്ച് ആഹാരം കഴിച്ചുള്ളൂ, ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ബാക്കി പൈസ പുള്ളി പോക്കറ്റിൽ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ അപ്പോൾ എനിക്കുണ്ടായൊരു സന്തോഷം, എനിക്കൊരു 100 അവാർഡ് കിട്ടിയാലും എനിക്കൊരു എന്തൊക്കെ കിട്ടിയാലും ആ സന്തോഷം എനിക്ക് കിട്ടത്തില്ല. അത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. കാരണം ആ അദ്ദേഹത്തിന് വയറ് നിറഞ്ഞപ്പം അദ്ദേഹത്തിന് ആ മുഖത്തെ ഒരു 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 ആ ഒരു സന്തോഷം അത് കണ്ടപ്പോൾ ഉള്ളിൽ നിന്നുണ്ടായ ഒരു സന്തോഷം അത് വേറെ എന്ത് ചെയ്താലും കിട്ടത്തില്ല, വേറെ എന്ത് ചെയ്താലും അത് ജീവിതത്തിൽ കിട്ടത്തില്ല. എന്ത് ചെയ്താലും എത്ര ക്ഷേത്രങ്ങളിൽ പോയാലും പ്രാർത്ഥിച്ചാലും ഭജന ചെയ്താലും ഒന്നും ആ ഒരു സന്തോഷം കിട്ടത്തില്ല ഒരു മനുഷ്യൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ക്ഷേത്രത്തിൻ്റെ വെളിയിലായാൽ പോലും നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. അന്നൊരു വ്യാഴാഴ്ചയായിരുന്നു. അപ്പം ഞാൻ ആദ്യം ചെയ്തത് എന്താണെന്നറിയോ? ഞാൻ ഈശ്വരന് നന്ദി പറഞ്ഞു, എനിക്കിങ്ങനൊരു അവസരം തന്നതിനും ഈ ചോദിച്ച സമയത്ത് എൻ്റെ പൈസ ഉണ്ടായിരുന്നതിനും എല്ലാം ഈശ്വരന് നന്ദി പറഞ്ഞു. കാരണം ഇത് ഈശ്വരൻ തന്ന ഒരവസരമാണ്, അത് എൻ്റെയും കൂടെ ഒരു ഭാഗ്യമാണ്. കാരണം അങ്ങനെ ഒരു വ്യക്തിയെ സഹായിക്കാൻ പറ്റി. അപ്പം ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ മുന്നിലും ഇതുപോലെ ആരെങ്കിലും നിങ്ങളുടെ മുന്നിലും എപ്പോഴെങ്കിലുമൊക്കെ വരാം. ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു അപേക്ഷാ ഫോറം പൂരിപ്പിക്കാൻ അറിയാൻ വയ്യാത്ത അമ്മമാരായിരിക്കും. നമ്മൾ ബാങ്കിലും ചില ഓഫീസുകളൊക്കെ ചെല്ലുമ്പം കാണാം, ചില ആളുകൾ അവർക്കൊരു അപേക്ഷാ ഫോറം അല്ലെങ്കിൽ ഒരു റെസിപ്റ്റ് എഴുതാൻ അറിയാൻ വയ്യാത്ത അവരെയൊക്കെ സഹായിക്കണം. അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം എത്ര വഴിപാട് ചെയ്താലോ എത്ര പ്രാർത്ഥന ചെയ്താലോ ഒന്നും കിട്ടത്തില്ല. അത് ഈശ്വരൻ തരുന്നൊരു അവസരമാണ്. അതൊന്നും പ്രതീക്ഷിച്ച് നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് പുണ്യം കിട്ടുമെന്നോ ഒന്നും വിചാരിക്കണ്ട. അത് ഈശ്വരനെ സമർപ്പിച്ച് ചെയ്യുക, ബാക്കിയൊക്കെ ഈശ്വരൻ നൽകിക്കോളും. അതുപോലെ നിങ്ങളുടെ മുന്നിൽ, നിങ്ങളിപ്പോൾ ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഒരു സാധാരണക്കാരൻ എത്തുന്നു. ചിലപ്പോൾ അയാൾക്ക് മറ്റുള്ളവരെ പോലെ പിടിപാടുകളോ സാമർഥ്യമോ ഒന്നും കാണത്തില്ല. പക്ഷേ നിങ്ങൾ ഇപ്പം നമുക്കൊരു സമ്പന്നനല്ല, അല്ലെ പിടിപാടുകളില്ല, ഒരു സാധാരണക്കാരനായിരിക്കാം. നിങ്ങളൊരിക്കലും ആ വ്യക്തിയെ സഹായിക്കാതിരിക്കരുത്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈശ്വരനെ അറിയാനുള്ള ഒരവസരമാണ് നഷ്ടപ്പെടുന്നത്. കാരണം നിങ്ങളെ ആ അവസ്ഥയിലെത്തിയതും ആ മനുഷ്യനെ ആ അവസ്ഥയിലെത്തിയതും എല്ലാം ഈശ്വരൻ തന്നെയാണ്, എല്ലാം ഒന്ന് തന്നെയാണ്. മാത്രമല്ല ഈ അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥയും മാറും. നാളെ ഒരിക്കൽ നിങ്ങളെയും ചിലപ്പോൾ ആരുമില്ലാതെ ഒന്നുമില്ലാതെ ഒരവസ്ഥയിൽ വരാം.
ഈ അവസ്ഥകൾ മാറാതെ സമയമൊന്നും വേണ്ട. അവിടെയും ആ ഈശ്വരൻ നിങ്ങൾക്കൊരു സഹായം നൽകണമെങ്കിൽ നിങ്ങൾ വേറൊരാളെ, നിങ്ങളുടെ കൺമുന്നിൽ വരുന്ന ഒരാളെ നിങ്ങൾ നീതിയോടുകൂടി ഒരു സഹായം ചെയ്ത് ഹെൽപ്പ് ചെയ്യാവുന്ന കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, അയാൾക്ക് അർഹിക്കുന്ന രീതിയിലുള്ള സഹായം കൊടുക്കണം. ഒരിക്കലും നിങ്ങൾ അവരെ ഉപേക്ഷിക്കരുത്, കണ്ടില്ല എന്ന് നടിക്കരുത്. അവിടെയാണ് നിങ്ങൾ ശിവനെ അറിയുന്നത്, അല്ലെ ഈശ്വരനെ അറിയുന്നത്. ജീവിതത്തിൽ ശരിക്കും ജയവും പരാജയവും എന്നൊന്നും ഇല്ല. ചില സമയങ്ങളിൽ ചിലത് നമുക്ക് നല്ലതായിട്ട് തോന്നും, ചില സമയങ്ങളിൽ ആ നല്ലതായിട്ട് തോന്നിയ കാര്യം തന്നെ മോശമായിട്ടും തോന്നും. ജീവിതത്തിൽ ജയപരാജയങ്ങൾ ആപേക്ഷികമാണ്. ചില സമയത്ത് ജയിച്ചു എന്ന് തോന്നുന്ന കാര്യങ്ങൾ പിന്നീട് നോക്കുമ്പം ഒരു ജയമല്ല എന്ന് തോന്നും. അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരാൾ കല്യാണം കഴിക്കുന്നു. അയാൾ കല്യാണം കഴിക്കുമ്പോൾ ഇപ്പം നല്ല നിലയിലുള്ളൊരു വിവാഹമാണോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതൊരു നേട്ടം, വിജയമായിട്ട് തോന്നും. കുറേ നാൾ കഴിഞ്ഞ് ഇദ്ദേഹത്തിന് അതുകൊണ്ട് സമാധാനമില്ല, ഒരു സമാധാനം പോലും കിട്ടുന്നില്ലെങ്കിൽ അതൊരു പരാജയമായിട്ട് പിന്നീട് തോന്നും. ആദ്യം വിജയമായിട്ട് തോന്നിയ കാര്യം പിന്നീട് പരാജയമായിട്ട് തോന്നും. അപ്പം വിജയവും പരാജയവും അവസ്ഥകളാണ്, അല്ലാതെ ആത്യന്തികമായിട്ടൊരു വിജയമെന്നോ പരാജയമെന്നോ പറയാൻ സാധിക്കത്തില്ല. അത് ആപേക്ഷികമാണ്. അപ്പം നിങ്ങൾ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഒരുപാട് നിങ്ങൾ സാമർഥ്യം കാണിച്ച് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഒരുപാട് സമ്പാദിക്കുന്നു. പക്ഷേ ആ മക്കൾ നിങ്ങളെ നോക്കുന്നില്ല എങ്കിൽ, അല്ലെ മക്കൾ അതെല്ലാം വെറുതെ കളയുന്നെങ്കിൽ, നിങ്ങൾ ആദ്യം വിജയമെന്ന് തോന്നിയത് പിന്നീട് പരാജയമായിട്ട് തോന്നും. അപ്പോൾ ഈ ജയവും പരാജയവും ഒക്കെ ആപേക്ഷികമാണ്. ഇതിൻ്റെ ഇടയെല്ലാം ഉള്ളത് ഒന്നാണ് സത്യം, ഈശ്വരൻ. ആ സത്യത്തിനൊരു വിലയുണ്ട്. നിങ്ങളൊരു ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചെയ്താൽ നിങ്ങളെ സഹായിക്കാൻ നാളെ ആരെങ്കിലും ഉണ്ടാകും. ഇനി വേണേൽ പരീക്ഷിച്ച് നോക്കിക്കൂ ഞാനീ പറയുന്ന കാര്യം. ഒരാൾ നിങ്ങളോട് വഴി ചോദിച്ചു വരുന്നു, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അയാൾക്ക് വഴി പറഞ്ഞു കൊടുക്കുക. അയാൾക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ സത്യസന്ധമായിട്ട് നല്ല ചിന്തയോടുകൂടി വഴി പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ നാളെ എവിടെയെങ്കിലും ബുദ്ധിമുട്ടുമ്പോൾ നിങ്ങളെ ഒരാൾ സഹായിക്കാൻ എത്തിയിരിക്കും. അതാണ് ഈ കർമ്മരഹസ്യം. നമ്മൾ സത്യത്തെ ഫോളോ ചെയ്യുകയാണെങ്കിൽ, നന്മയുള്ള ഒരു സത്യത്തെ ഫോളോ ചെയ്യുക, അത് നമ്മളെ സംരക്ഷിക്കും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് ഇത് എൻ്റെ അഭിപ്രായമല്ല, ഭഗവാൻ ശിവഭഗവാൻ എൻ്റെ മനസ്സിൽ തെളിയിച്ച കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെ ഇഷ്ടമുണ്ടെങ്കിൽ തള്ളിക്കളയാം, നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എൻ്റെ മനസ്സിൽ ഭഗവാൻ തെളിയിച്ചു തന്ന കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ജീവിതത്തിൽ അറിയുന്ന ഏറ്റവും വലിയ സത്യമാണ് ഞാൻ പറഞ്ഞത്. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.